Venjaramoodu കൂട്ടക്കൊലപാതകം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് പ്രതി അഫാന്റെ മൊഴി പോലീസ് വീണ്ടും രേഖപ്പെടുത്തുകയാണ്. സാമ്പത്തിക ബാധ്യതയെന്ന് പ്രതി അഫാൻ നേരത്തെ മൊഴി നൽകിയെങ്കിലും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. എല്ലാ
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ മന്ദാവൂർ. ആ നാട് മാത്രമല്ല, മലയാളികൾ ഒന്നടങ്കം ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്താണ് ഇയാൾക്ക് പറ്റിയത്. 23 വയസ്സുള്ള ഈ അഫാൻ എന്തിനിത് ചെയ്തു? ആ ഒരു ഫർസാന എന്ന് പേരുള്ള 23 വയസ്സുള്ള ആ ഒരു പെൺകുട്ടി സ്വന്തം ഉമ്മാനെ പറ്റിച്ച് നുണ പറഞ്ഞ് ട്യൂഷനാന്ന് പറഞ്ഞിട്ട് ഈ ആൺ സുഹൃത്തിന്റെ കൂടെ പോയപ്പോൾ എത്ര പ്രണയത്തിന്റെ പേരിലാണെങ്കിലും സ്വന്തം ഉമ്മാനും വാപ്പാനും പറ്റിച്ചു പോകുമ്പോൾ ആലോചിക്കുക, നിങ്ങൾ പ്രണയിക്കുന്ന ആളുകൾ സൈക്കോയായിരിക്കും. ഇപ്പം ആ ഒരു പെൺകുട്ടിയുടെ മുഖം പോലും വികൃതാവുന്ന രൂപത്തിലാണ് അത്ര തിരിച്ചു കിട്ടിയത്. മനസ്സിലാവണില്ല എന്നുള്ളത്. എന്ത് വിശ്വാസത്തിലാ പ്രിയപ്പെട്ട പെൺകുട്ടികളെ നിങ്ങൾ ഈ ആണുങ്ങളെ നിങ്ങൾ ഈ പ്രണയിച്ച് പിന്നാലെ നടക്കണത്? ഇപ്പൊ ഇവനൊക്കെ പുറത്തൊക്കെ കാണുമ്പോൾ വളരെ നല്ലതാ. ഒന്ന് നമ്മളൊന്ന് റിവേഴ്സ് എടുത്ത് ആലോചിച്ച് നോക്ക്. ഈ ഒരു ഇവന്റെ കുടുംബമായിട്ട് യാതൊരു ബന്ധവും ആ ഒരു 5 കിലോമീറ്റർ അപ്പുറത്തുള്ള ഫർസാനയുടെ വീട്ടുകാരില്ല. ആ ഫർസാന ഇവന്റെ കൂടെ പഠിച്ചതാണ്, പഠിക്കാൻ നല്ല മിടുക്കിയാണ്, ട്യൂഷൻ എടുക്കുന്നുണ്ട്. അവൾ ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടികൾ വീട്ടിൽ കാത്തിരിക്കണം. ഇവൾ ടീച്ചർ കൂടിയാണ്. ഇവൾ തനിക്ക് ട്യൂഷന് പോകാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ഉമ്മ വിശ്വസിച്ചു. ആ ഉമ്മ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഉമ്മ വീട്ടിൽ നിന്ന് വിട്ടത് ഈ കാമുകന്റെ കൂടെ പോവാനാണ്. എന്നിട്ട് അവൻ്റെ കൂടെ പോയിട്ട് സ്വർണം പണയം വെച്ച് വന്നിരുന്നിട്ട് ഒടുവിൽ അവൾക്ക് കിട്ടിയത് എന്താണ്? മുഖം മുഴുവനും വികൃതമായിട്ട് എന്തോ ഒരു ഭീകര സാധനം കൊണ്ട് മുഖം മുഴുവനും തകർത്തിട്ടാ.
ഇവൻ ഇത് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഒരിക്കലും അത് വിശ്വസിക്കാൻ പോലും പറ്റില്ല. ഈ ഒരു പെൺകുട്ടി ഇവിടെ എങ്ങനെ വന്നു എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇതെല്ലാം എല്ലാവരും മനസ്സിലാക്കിയത്. അകത്ത് ചെന്നപ്പോൾ ഡോറെല്ലാം അടച്ചേക്കുന്ന കാരണം ആർക്കും പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഗ്ലാസ് തല്ലി പൊട്ടിച്ചിട്ടാണ് വലിയ നോക്കിയപ്പോൾ ഈ ഷെമി എന്ന് പറയുന്ന ഈ പ്രതിയുടെ ഉമ്മയ്ക്ക് ചെറിയൊരു ഞരക്കമുള്ളത് കണ്ടു. അപ്പോഴത്തന്നെ ആംബുലൻസ് വിളിക്കാൻ പറഞ്ഞിട്ട് ബാക്കിലെ കതവ് ചവിട്ടി തുറന്ന് അകത്ത് കയറി അവർ അതിനെയാണ് ആദ്യം രക്ഷപ്പെടുത്തിയത്, എടുത്തുകൊണ്ട് വണ്ടിയെ കയറ്റി കൊണ്ടുപോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത അഹ്സാൻ എന്ന് പറയുന്ന ഇളയ കുട്ടിയെ നോക്കിയപ്പോൾ ഹാളിൻ്റെ അകത്ത് പിന്നെ ബ്ലഡിൽ കുളിച്ച് കിടക്കുന്ന അവസ്ഥയാണ്. അതിനപ്പോഴേ ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല, അനക്കമൊന്നും ഉള്ളതായിട്ട് പറഞ്ഞില്ല. അപ്പോൾ അടുത്ത അതിനെയും കൊണ്ടുപോയി. അപ്പോൾ ഗ്യാസ് ഫുള്ളും തുറന്നിട്ടിരുന്നു, ഫുള്ളും ലീക്കായിരുന്നു. അപ്പോൾ അത് കാരണം അവർക്ക് പെട്ടെന്ന് ഒരു ലൈറ്റ് ഇടാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ അവരത്രയും നോക്കിയിട്ട് എല്ലാവരും കൂടെ ഫയർഫോഴ്സൊക്കെ വിളിക്കാൻ പറഞ്ഞിട്ടാണ് ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. അപ്പോൾ പറയുന്നത് ഇനി ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ടെന്ന് പറയും. അപ്പോൾ ഇവിടെ ഉള്ളവർ ഉറപ്പിച്ച് പറഞ്ഞു, ഇല്ല അങ്ങനെ ഒരു പെൺകുട്ടി ഇവിടെ ഇല്ല, ഇവിടെ രണ്ട് ആൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, ഈ പ്രതിയുടെ ഉമ്മയും മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു പെൺകുട്ടി ഇല്ല എന്നാ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇല്ല, ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ടെന്ന് പ്രതി ഉറപ്പിച്ച് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവർ വീടിൻ്റെ മുകളിലോട്ട് കയറിയത്. അപ്പോൾ അവിടെ ശരിയായിരുന്നു, ആ പെൺകുട്ടിയെയും അത് മരിച്ചിങ്ങനെ കസേരയിൽ ഇരിക്കുന്ന രംഗമായിരുന്നു നമുക്ക് കാണാൻ പറ്റിയത്.
ഈ രീതിയിലേക്ക് ആളുകൾ, പ്രിയപ്പെട്ട പെൺകുട്ടികളെ നിങ്ങൾ പ്രണയിക്കുന്ന ആളുകൾ, മിക്ക ആളുകൾ, ഇപ്പം എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ ഇങ്ങനെ ഈ പ്രണയവുമായിട്ട് ബന്ധപ്പെട്ട് വരാറുണ്ട്. വന്നു കഴിയുമ്പോഴൊക്കെ അവർ പറയുന്ന സംഗതിയാണ്, ചെക്കൻ ഭയങ്കര ലഹരിയാണ്, മറ്റതാണ് മറിച്ചാണ്, എന്ത് പറഞ്ഞാലും ഈ പെണ്ണിനത് മനസ്സിലാവില്ല, ഇവള് പിന്നെ അതിൻ്റെ പിന്നാലെ പോവുക എന്നുള്ളത്. അങ്ങനെ പിന്നാലെ പോയൊരു പെൺകുട്ടിയുടെ നിലവിലെ ഉദാഹരണമാണ് ഈ ഫർസാന.
കാണാൻ നല്ല മിടുക്ക് മാത്രം ഉണ്ടായാൽ പോരാ, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആളുകൾ അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യനെങ്കിലും ആവാൻ വേണ്ടി ശ്രമിച്ചു നോക്കുക. അങ്ങനെയുള്ള ഒരാളെ കണ്ടെത്താൻ അത് നിങ്ങൾക്ക് വാപ്പി ഇമ്മയും കണ്ടെത്തി തരും. അതിന് മുന്നേ നിങ്ങളിത് പറയുമ്പോൾ ഇപ്പം എനിക്ക് ഈ ഒരു സന്ദർഭത്തിൽ പറയുമ്പോൾ ഒരു വേദന ഉണ്ട്. പക്ഷേ ഒരു പെൺകുട്ടികളെങ്കിലും ലൈഫിൽ ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പ്രണയിക്കുന്ന ആളുകൾ നിങ്ങളുടെ കണ്ണിൽ 100% മമ്മൂട്ടി, മോഹൻലാലും ദുൽഖർ സൽമാനൊക്കെ ആയിരിക്കും, നല്ല സ്വഭാവമായിരിക്കും. പക്ഷെ യഥാർത്ഥ ചിത്രം എന്താണെന്ന് ഇങ്ങനെ അനുഭവം ഉണ്ടാകുമ്പോഴേ പറയുള്ളൂ. അപ്പൊ അവർക്ക് ഒരുപാട് കടങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു വാപ്പാടെ ആലോചിച്ചു, റഹീം സ്വന്തം ഉമ്മ മരണപ്പെട്ട് ഭാര്യയുടെ അവസ്ഥ എങ്ങനെ, സ്വന്തം ഇളയ മോന്, അതോടൊപ്പം തൻ്റെ സഹോദരൻ്റെ ഭാര്യ, ഒന്ന് കാണാൻ പോലും വരാൻ കഴിയാത്തൊരവസ്ഥ. പിന്നെ ആ ഒരു വല്യമ്മ ഉണ്ടല്ലോ, ആ വല്യമ്മാൻ്റെ കയ്യിലൊരു 4 പവൻ്റെ മാല, ഒരു ഒറ്റ ഷീറ്റിട്ട ഒരു ഒറ്റ മുറിയിലാണ് അവർ താമസം. 11 മക്കളുണ്ട് അവർക്ക്. ആ 11-ാമത്തെ മകനാണ് ഈ റഹീം എന്ന് പേരുള്ള ഇപ്പം ഈ ക്രൂരത ചെയ്ത ക്രിമിനൽ, ഓനൊന്നും മനുഷ്യനെന്ന് പറയാൻ പറ്റൂല, ഓൻ്റെ വാപ്പ. അവർക്കുണ്ടായ ഒരു മോനായതുകൊണ്ട് തന്നെ ഇപ്പം ഈ കൊന്നോനൊക്കെ ആ വല്യമ്മ എടുത്ത് വളർത്തിയതാണ്, അങ്ങനെ നോക്കിണ്ടാക്കിയതാണ്. അവർ പലപ്പോഴും ഇവർക്ക് കാശ് കൊടുക്കലുണ്ട്, പലപ്പോഴും വരുമ്പോഴൊക്കെ സഹായിക്കലുണ്ട്, പണമായിട്ടൊക്കെ കൊടുക്കലുണ്ട്. ആ വല്യമ്മ ഈ 4 പവന്റെ മാല ചോദിച്ചു പറഞ്ഞു, ഇത് ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്ത് കുളിപ്പിക്കാനും മരണാനന്തര കടമക്കൊക്കെ ഞാൻ എടുത്തു വെച്ചതാണ്, ഇതൊരിക്കലും തരൂല എന്ന് പറഞ്ഞു. ഇവൻ്റെ ഉള്ളിൽ പക എന്ന് പറയുന്ന സാധനമാണ്. ഇപ്പൊ നമ്മൾ വിചാരിക്കും ഇതൊക്കെ ലഹരി അടിച്ചിട്ടാണോ എന്ന്. ലഹരി അടിക്കുന്നതുകൊണ്ട് മാത്രമൊന്നല്ല. 1966 അമേരിക്കയിലെ ഒരു നഗരത്തില് ചാൾസ് എന്ന് പേരുള്ള ഒരാള് സ്വന്തം അമ്മയെയും ഭാര്യയെയും കഴുത്തറുത്ത് കൊന്നിട്ട് ഒരു തോക്കും കുറച്ച് വെള്ളവും കുറച്ച് ഭക്ഷണം ഒരു കവറിലാക്കിയിട്ട് നേരെ ഒരു ടൗണിൽ പോയിട്ട് ആ തോക്കെടുത്ത് ടൗണിൽ നിന്നിട്ട് നിരന്തരം അങ്ങോട്ട് വെടിവെച്ചിട്ട് 16 പേരാണ് വെടിയേറ്റ് മരിച്ചു വീണത്. എന്നിട്ട് 10-30 പേർക്ക് ഗുരുതരമായ പരിക്കേറ്റു. അങ്ങനെ പോലീസ് തിരിച്ചും വെടിവെച്ച് ഇവൻ മരിച്ചു വീണു, ഈ കൊലയാളി മരിച്ചു വീണു, ചാൾസ് എന്ന പേരുള്ള യുവാവ് മരിച്ചു വീണു. അങ്ങനെ ഇവന്റെ പോസ്റ്റ്മോർട്ടം നടത്തി. ആ പോസ്റ്റ്മോർട്ടം നടത്തുമ്പോഴാണ് ഇവന്റെ തലക്കുള്ളിൽ നമ്മുടെ ഈ വികാരങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ഭാഗമുണ്ട്, അവിടെ ഒരു മുഴ. അപ്പൊ ആ മുഴയിൽ നിന്നാണ് ഇവന്റെ പഴയ മെഡിക്കൽ രേഖകളൊക്കെ പരിശോധിക്കുമ്പോൾ ഇവനൊരു ദിവസം ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോയിക്കാണ്. ഇവനക്കിങ്ങനെ ചിന്തകൾ നിയന്ത്രിക്കാൻ പറ്റണില്ല അത്ര, അങ്ങനെ ഭയങ്കര ദേഷ്യം, ആളുകളെ എന്തെങ്കിലുമൊക്കെ കൊല്ലണം എന്നുള്ള ചിന്ത. അങ്ങനെ സൈക്കാട്രിസ്റ്റ് പറഞ്ഞു, നീ ഒരു ന്യൂറോളജിസ്റ്റിനെ ഒന്ന് കാണിക്കുന്ന, ഒരു ന്യൂറോളജിസ്റ്റിനെ റെഫർ ചെയ്തു. പക്ഷെ അവൻ പോയിട്ടില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവൻ ഈ സ്വന്തം ഭാര്യയും അമ്മയും കഴുത്തറുത്ത് കൊന്നിട്ട് എന്ത് ചെയ്തത്, ഈ തോക്ക് കൊടുത്തിട്ട് 16 പേരെ വെടിവെച്ചത്. അപ്പൊ നമ്മളൊരു ലഹരിക്കോ അഡിക്റ്റ് ആവാ തന്നെ നമ്മുടെ മനസ്സ് എന്ന് പറഞ്ഞ സാധനത്തിന് ഇങ്ങനെ ഒരു അസുഖം വന്നാൽ അവൻ്റെ ആ ചങ്ങായിട്ട് ഈ ചാൾസ് എന്ന് പറയുന്ന ആളുടെ തല മുഴുവനും പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അതിനുള്ളൊരു മുഴ ഉണ്ട്. ഈ മുഴയിൽ നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുന്ന ഭാഗം കേട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഈ നിയന്ത്രണം നഷ്ടപ്പെട്ട് അങ്ങനത്തെ ഒരു ചാൾസാണോ ഈ ഒരു അഫിൻ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതൊക്കെ നമുക്ക് സ്റ്റഡി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇവനിപ്പോ ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണ്, ആള് ലഹരി ഉപയോഗിക്കുന്നതെന്ന് പോലീസ് പറയുന്നത്. അപ്പൊ ലഹരി മാത്രമല്ല കാര്യം, ഇവനുള്ളിൽ പകയാണ്. ആ ഒരു വല്യമ്മാന്റെ സ്വർണം അവര് പാവം കബറടക്കണ സമയത്ത് എടുത്തേക്കാന്ന് പറഞ്ഞ സാധനം പിടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ട് ഇപ്പൊ അവൻ ആദ്യം തന്നെ 90,000 രൂപ ഫിനാൻസ് കമ്പനിയിൽ നിന്ന് ഈടില്ലാതെ വാങ്ങിയിട്ടുണ്ട്. അവിടെ ജാമ്യം കൊടുക്കുന്നത് ഈ കാമുകിയാണ്.
കുടുംബത്തിൽ നിന്ന് വാപ്പാനെയും ഉമ്മാനെയും പറ്റിക്കുന്ന ആളുകൾക്ക് കൂട്ടുന്ന ഒരു ശിക്ഷയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഒരു ഫർസാന എന്തിനാണ് ഇമാതിരി ക്രിമിനലിന്റെ പിന്നാലെ പോയിട്ട് എൻ്റെ പൊന്നു മോളെ, നീ നല്ല പഠിച്ചിരുന്നൊരു കുട്ടിയല്ലേ, നല്ല ഭാവി ഉണ്ടായിരുന്ന ഒരാള്, പക്ഷേ വിധി ഇങ്ങനെയായി. ഇങ്ങനെ തന്നെയാണ് എല്ലാ പ്രണയങ്ങളുടെ പിന്നിലും. മിക്ക പെൺകുട്ടികൾക്കും മനസ്സിലാവില്ല ഇവൻ എന്ത് സൈക്കോയാണെന്ന്. പലരുടെയും ധാരണ നല്ല കുട്ടി എന്ന് പറഞ്ഞാൽ നാട്ടിലൊന്നിലും ഇടപെടാത്ത ഒരാൾ, അതല്ല. അത്തരത്തിലുള്ളപ്പോൾ അരാഷ്ട്രീയക്കാരൻ പിന്നീട് ഇതുപോലത്തെ ഇതിലേക്ക് പോയി ചാടിയുള്ളൂ. ഇപ്പൊ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആരോ പറഞ്ഞ് നിസ്കരിക്കണോനാണോ നോമ്പ് നോക്കണോനാണോ, ആ മുസ്ലിങ്ങളൊക്കെ ഇങ്ങനെയാണ്, ഭയങ്കര ആഘോഷങ്ങളാണ്. ഇത് ഏതെങ്കിലും ആ രീതിയിൽ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു സംഗതിയല്ല. പുതിയ സിനിമ കണ്ട് മാത്രമാണോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു സിനിമ കണ്ടിട്ടാണെങ്കിൽ ഏറിക്കഴിഞ്ഞാൽ ഒരു ആറാട്ടനെ പോലെയോ അല്ലെങ്കിൽ അലൻജോസ് പെരേരയെ പോലെയോ ആവുള്ളൂ, അത്ര വൃത്തികെട്ടവനെ ആവുള്ളൂ. കാരണം ഒരുപാട് വെബ് സീരീസുകളുണ്ട് സിനിമക്കപ്പുറം. വെബ് സീരീസിൽ അഡൾട്ട് വെബ് സീരീസ് ഉണ്ട്, അഡൾട്ട് അല്ലാത്ത വെബ് സീരീസ് ഉണ്ട്, ഇങ്ങനെ ക്രൈം ഉള്ളതുണ്ട്. നമ്മുടെ പുതിയ തലമുറയൊന്നും ഇപ്പോൾ തിയേറ്ററിൽ പോയിട്ട് കാണുന്നതൊന്നുമല്ല, OTT കാണുന്നതൊന്നുമല്ല. അതിനപ്പുറം വെബ് സീരീസിൽ യാതൊരു സെൻസറിങ്ങും ഇല്ലാതെ എന്ത് ക്രൈമുകളും അമ്മാതിരി അതിബുദ്ധികളും കാണുന്നുണ്ട്. സിനിമ മാത്രമല്ല, ഇതൊക്കെ നമ്മുടെ മക്കൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആരോടും മിണ്ടാത്ത ഈ ഒരു ഇൻട്രോവേർട്ടായ ആളുകൾ വല്ല ബുക്ക് വായിച്ചിട്ട് ബുദ്ധികളാവും, ബുദ്ധിജീവികളാവും. ഇന്നത്തെ മക്കൾ ഇൻട്രോവേർട്ടർ ആണെങ്കിൽ ഓന് ആരോടും ബുക്ക് വായിക്കില്ല, സംസാരിക്കില്ല, ഫുള്ള് നേരെ ഈ ഫോണിലാണ്. ഇവൻ മുമ്പും എലിവിഷം കഴിച്ചവനാ മരിക്കാൻ വേണ്ടി. ഇവനാളൊരു സൈക്കോയാണ്. ഇവൻക്ക് പക, ആ പകക്കാണ് ആ പാവം പണി. ഇവരെ വിശ്വസിച്ചിറങ്ങി വന്നൊരു പെൺകുട്ടിയല്ല ഫർസാന, അതിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. അവിടുന്നുള്ള അതിനെ കൊണ്ടുപോയ ആംബുലൻസ് ഡ്രൈവർ പോലും ആ കാര്യം പറയുന്നുണ്ട്.
രണ്ടാമത്തെ നിലയിലാണ് ആ ബോഡി ഇരുന്നത്. ബോഡി ഇരുന്നെന്ന് വെച്ചാൽ കസേരയിൽ കിടക്കുകയാണ് ചെയ്തത് പുള്ളിയുടെ ബോഡി. സംഭവം അത് മുഖമൊക്കെ അടിച്ച് പരത്തിയാണ് വെച്ചിരുന്നത്.
ഈ മറ്റെന്തൊക്കെയാ അവിടെ കണ്ടത്? പണം കണ്ടിരുന്നോ?
ഗ്യാസിൻ്റെ ചെറിയ ഫോഗുണ്ടായിരുന്നു. ഗ്യാസ് ഇവൻ തുറന്ന് വെച്ചേക്കായിരുന്നു അടുക്കളയിൽ. പിന്നെ അടുക്കളയിൽ പൈസ നോട്ടുണ്ടായിരുന്നു.
ഒരുപാട് പണമുണ്ടായിരുന്നോ?
പണം മൊത്തം അവിടെ അടുക്കളയിൽ മൊത്തം വാരി വിതറി ഇട്ടേക്കായിരുന്നു. പിന്നെ ഈ ഇവരെ റൂമിൽ മൊത്തം ചില്ലറ പൈസയായിരുന്നു.
ഈ കുട്ടിയുടെ മൃതദേഹം എവിടെയാണ് കിടന്നത്?
കുട്ടി നമ്മളാകെ ഒരു ബോഡി എടുത്തുള്ളൂ, ഫർസാനയുടെ ബോഡി. മറ്റേ ബോഡി എടുത്തത് വേറെ ഡ്രൈവറാണ്, വേറെ വണ്ടിയാണ്. ഞാൻ എടുത്ത മറ്റേ ഫർസാനയുടെ ബോഡിയാണ് എടുത്തത്.
ഈ ദാരുണമായിട്ടുള്ള കാഴ്ച തന്നെയായിരുന്നു.
ആ.
അവിടുത്തെ ആളുകൾക്കും അതന്നെയൊക്കെ പറയാനുള്ളത്. അതുപോലെ അവൻ്റെ സ്വന്തം അനിയൻ, പാവം കുട്ടി, എന്തിനാണ് അതിനെയൊക്കെ പടച്ച റബ്ബിൻ്റെ മുന്നിൽ മറുപടി? റമദാനിക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുന്ന ഒരു സമയമല്ലേ? നമ്മുടെയൊക്കെ കുടുംബങ്ങൾ റമദാൻ്റെ നമ്മളൊക്കെ എന്തൊക്കെ മജ്‌ലിസുന്നൂറും മറ്റേ നൂറുകളും ഒരുപാട് സ്വലാത്ത് മജ്‌ലിസുകളും ക്ലാസ്സുകളും എല്ലാ സംഘടനക്കാർക്കും ഓരോന്നും അതിൻ്റേതായ ഇഷ്ടം പോലെ ഉണ്ട്. എന്നിട്ടൊന്നും ഇതൊന്നും അടിത്തട്ടിലേക്ക് എന്ത് ചെയ്യുന്നില്ല, എത്തുന്നില്ല എന്നുള്ളതാണ് സങ്കടകരം. ആ ഉപ്പ പറയുന്ന കാര്യങ്ങളുണ്ട്, അങ്ങോട്ട് വരാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ് അത്രേ. കാരണം സ്വന്തം ഉമ്മാനെ കാണാൻ പറ്റണില്ല, ഭാര്യയെ കാണാൻ പറ്റുന്നില്ല. അപ്പം ഈ ഭാര്യ, ഈ ഇവൻ്റെ ഉമ്മ ബോധം വന്നുക്കുമ്പോൾ ചെറിയ കുട്ടിയാണ് ചോദിച്ചത്. ഈ ഫർസാനയുടെ ഉമ്മാനോട് പറഞ്ഞിട്ടില്ല ഫർസാന മരണപ്പെട്ടത്. അലറിക്കരയാണ് അവര്. ഇതെങ്ങനെ അവര് ഇതിൻ്റെ മോളാവല്ലേ എന്ന് പറഞ്ഞ് ദ്വാ ചെയ്യാണ്.
അള്ളാഹു കാക്കട്ടെ. പെൺകുട്ടികളെ നിങ്ങൾ പ്രണയിക്കുമ്പോൾ ഇമാതിരി ആളുകൾ നമുക്കറിയില്ല. നിങ്ങൾ ദയവ് ചെയ്ത് ഇത്തരം ആളുകൾ നിങ്ങൾ പ്രണയിക്കേണ്ട. ഇന്നത്തെ യുവാക്കൾ എന്ന് പറഞ്ഞാൽ വേറെ നിങ്ങൾ ക്രിമിനൽക്കൊന്നും ഇതുപോലെ സൈക്കോകളായിരിക്കാം. എന്തായാലും മാതാപിതാക്കൾ എന്ത് ചെയ്യരുത്, കബളിപ്പിക്കരുത്. അള്ളാഹു കാക്കട്ടെ നമ്മുടെ മക്കളെ.